നമ്മുടെ ഈ നോർമൽ കളറ് മാറി ചെറിയ പാണ്ട് വരുന്ന പോലെയുള്ള ചെറിയ ചെറിയ മാർക്സ്. ഇത് വളരെ ഡാർക്കായിട്ടിരുന്ന ഒരു ലേഡി ഈ ഇത് കണ്ടുപിടിച്ച് നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ അല്ലെങ്കിൽ അവിടെ അടുത്ത റിവ്യൂ വിസിറ്റ്സിന് വരുമ്പോൾ ചിലപ്പം അൺറെക്കഗ്നൈസബിൾ ആയിട്ട് അവർ ഫെയർ ആവുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ കട്ടി വെക്കുന്ന സാഹചര്യം കാണാറുണ്ട് പലർക്കും. ഈ നഖങ്ങളിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള ചേഞ്ചാണ് ഈ കഴുത്തിന് ചുറ്റുമുണ്ടാവുന്ന കറുത്ത നിറം. നമസ്കാരം, ഞാൻ doctor Jeevan Joseph, Jeevan's Diabetes and Endocrine Centre, Vimala Hospital, Ettumanoor, കോട്ടയത്തെ ഡയറക്ടറും കൺസൾട്ടൻറ്റ് എൻഡോക്രിനോളജിസ്റ്റുമാണ്.
ഹായ്, ഞാൻ doctor Tinu Sara Abraham, consultant dermatologist, Boy Aesthetica Skin Clinic, Vimala Hospital, Kottayam.
അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഹോർമോൺ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നമുക്ക് സ്കിന്നിൽ വരുന്ന അല്ലെങ്കിൽ തൊലിയിൽ വരുന്ന മാറ്റങ്ങൾ കാരണം നമുക്ക് എന്തൊക്കെ അതിന്റെ അകത്ത് നിന്ന് നമുക്ക് കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. എന്നൊക്കെ പലപ്പോഴും നമുക്കറിയാം, ഈ ഹോർമോൺ ഗ്ലാൻസ് അല്ലെങ്കിൽ ആ, ഈ ഗ്രന്ഥികൾ ഉണ്ടാക്കുന്ന ഹോർമോൺസ് നമ്മളെ നേരെ നമ്മുടെ ബ്ലഡിലേക്കാണ് ആ, പോകുന്നത്. അതിന്റെ എഫക്ട്സ് നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലായിട്ടാണ് വരുന്നത്. ഇതാണ് എൻഡോക്രൈനോളജി അല്ലെങ്കിൽ ഹോർമോൺ സംബന്ധമായിട്ടുള്ള ഡിസീസസിലുള്ള ഒരു ഒരു പ്രശ്നം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ സിംറ്റംസ് അല്ലെങ്കിൽ നമ്മൾ കാണുന്ന സൈൻസും സിംറ്റംസും ഒക്കെ വേറെ ഭ- സ്ഥലങ്ങളിലായിരിക്കും, സ്കിന്നിലായിരിക്കാം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും you know ആ രീതിയിലായിരിക്കും അത് മാനിഫെസ്റ്റ് ചെയ്യുന്നത്. പലപ്പോഴും ഇപ്പോൾ നമുക്കറിയാം, ഹൃദ്രോഗം ഉണ്ടെങ്കിൽ നമുക്ക് നെഞ്ചിൽ വേദന വരുന്നു, നമുക്കറിയാതെ ഒരു ഹൃദ്രോഗത്തിന്റെ ഒരു പ്രശ്നമായിരിക്കാം എന്നുള്ള രീതിയിൽ നമുക്കത് അസോസിയേറ്റ് ചെയ്യാം. പക്ഷേ ഹോർമോൺ പ്രശ്നങ്ങളിൽ അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് ഹോർമോൺ പ്രശ്നങ്ങളിൽ നമുക്കത് കണ്ടുപിടിക്കാനായിട്ട് അല്ലെങ്കിൽ അങ്ങനെ പ്രശ്നമുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് പലപ്പോഴും നമ്മുടെ ഈ തൊലിയിൽ വരുന്ന മാറ്റങ്ങൾ നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാമെങ്കിൽ നമുക്കത് ന- പെട്ടെന്ന് അല്ലെങ്കിൽ ആദ്യ ഘട്ടങ്ങളിൽ തന്നെ ചിലപ്പോൾ നമുക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ആദ്യം തൈറോയിഡ് ഗ്രന്ഥി എടുക്കാം. അപ്പോൾ തൈറോയിഡ് ഗ്രന്ഥി ചിലപ്പോൾ പ്രവർത്തനം കൂടുതലുള്ള രീ സാഹചര്യമുണ്ടാവാം. പ്രവർത്തനം കൂടുതലുള്ള സാഹചര്യത്തിൽ പലപ്പോഴും നമ്മുടെ തൊലിയിൽ നമുക്ക് അനാവശ്യമായിട്ടുള്ള വേർപ്പുണ്ടാവുക അല്ലെങ്കിൽ എക്സസീവ് സ്വെറ്റിംഗ് കാണാറുണ്ട്. അതുപോലെ തന്നെ ആ, പലപ്പോഴും നമ്മുടെ ആ, തൊലിപ്പുറം ചൂടായിരിക്കുന്ന സാഹചര്യം, എന്ന് വെച്ചാൽ എപ്പോഴും നമുക്ക് ചൂട് അനുഭവപ്പെടുന്ന സാഹചര്യം, അ- ആ, അകാരണമായ അല്ലെങ്കിൽ അനാവശ്യമായിട്ട് നമ്മുടെ കൈയൊക്കെ എപ്പോഴും സ്വെറ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സിംറ്റം നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തൈറോയിഡ് കൂടുതൽ പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടോ എന്നുള്ളത് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം. അത് ബ്ലഡിൽ ടെസ്റ്റ് ചെയ്യാതെ നമ്മളത് മനസ്സിലാക്കാൻ സാധ്യതയില്ല. അപ്പോൾ അത് തൈറോയിഡ് കൂടുതൽ പ്രവർത്തിക്കുമ്പോൾ ഇങ്ങനെയൊരു സാഹചര്യം കാണാറുണ്ട്. അതുപോലെ തന്നെ തൈറോയിഡ് പ്രവർത്തനം കുറവുള്ള സാഹചര്യം അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം. അപ്പോൾ ആ സംഭവത്തിൽ നമുക്ക് സ്കിന്നിൽ വരുന്ന ചേഞ്ചസ്, പലപ്പോഴും സ്കിൻ വളരെ ഡ്രൈ ആവുന്നു, അതുപോലെ തന്നെ കട്ടി വെക്കുന്ന സാഹചര്യം കാണാറുണ്ട്. പലർക്കും ഈ നഖങ്ങളിലും ആ, വളരെ ബ്രിട്ടിലാവുകയും അതുപോലെ അത് പൊട്ടുകയും ചെയ്യുന്ന സാഹചര്യമെല്ലാം കാണാറുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളൊരു സാഹചര്യം നമ്മുടെ സ്കിന്നിൽ അല്ലെങ്കിൽ ഇതുപോലുള്ള സിംറ്റംസ് നമുക്ക് കാണുന്നുണ്ടെങ്കിൽ വേറെയും സിംറ്റംസ് ഉണ്ടാകും, പക്ഷേ നമ്മളിപ്പോൾ തൊലിപ്പുറത്തുള്ള സിംറ്റംസ് കുറിച്ച് മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് തൈറോയിഡ് പ്രവർത്തനം കുറവുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് സാധാരണ സ്ത്രീകളെയാണ് ബാധിക്കുന്നത്. ആ, അതുപോലെ തന്നെ അത് വളരെ കോമൺ ആണ്. തൈറോയിഡ് കൂടുതൽ പ്രവർത്തിക്കുന്ന സാഹചര്യം അത് ഒരുപാട് കോമൺ അല്ല. പക്ഷേ തൈറോയിഡ് കുറവ് പ്രവർത്തിക്കുന്ന സാഹചര്യം, അല്ലെങ്കിൽ നമ്മുടെ തൈറോയിഡിൻ്റെ അകത്ത് ആവശ്യത്തിന് നമ്മുടെ രക്തത്തിൻ്റെ അകത്ത് തൈറോയിഡിൻ്റെ ഹോർമോൺ ഇല്ലാത്ത സാഹചര്യം വളരെ ആ, നമ്മുടെ നാട്ടിൽ കോമൺ ആണ്. അപ്പോൾ അത് വളരെ അനായാസം നമുക്ക് ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കാം. ടി എസ് എച്ച് എന്ന് പറയുന്ന ഒരൊറ്റ സിംഗിൾ ബ്ലഡ് ടെസ്റ്റിലൂടെ നമുക്ക് തൈറോയ്ഡ് കൂടുതൽ പ്രവർത്തിക്കുന്ന സാഹചര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക്
സാർ, ഇതിൽ നമ്മളിപ്പം ചെക്ക് ചെയ്യുമ്പം ടി എസ് എച്ച് മാത്രം മതി, അതോ ടി ത്രീ ടി ഫോർ ലെവലും കൂടെ നോക്കുന്നത് ആണോ?
ആ അതൊരു നല്ല ചോദ്യമാണ്. പലപ്പോഴും നമുക്ക് ടി എസ് എച്ച് ആണ് ഇതിനകത്തുള്ള ഏറ്റവും ആക്യുറേറ്റ് ടെസ്റ്റ്. അതുകൊണ്ട് ടി എസ് എച്ച് ആദ്യം ചെയ്തിട്ട് ടി എസ് എച്ചിൽ അബ്നോർമാലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ടി ഫോർ ടി ത്രീ ചെയ്യേണ്ടതാണ്. ഐഡിയലി നമ്മൾ ആദ്യം ഒറ്റ പ്രാവശ്യം ചെയ്യുന്ന ടെസ്റ്റിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ T four T three T S H എടുക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം റെയറായിട്ട് നമുക്ക് നമ്മുടെ തലച്ചോറിൻ്റെ അകത്തുള്ള പിറ്റ്യൂട്ടറി ഗ്രന്ഥി എന്ന് പറയുന്ന ഒരു ഗ്രന്ഥിയുണ്ട്. ഈ ഗ്രന്ഥിയിലകത്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും ചിലപ്പോൾ തൈറോയിഡിൻ്റെ പ്രവർത്തനം താന്നു പോകാം. പക്ഷേ അത് കണ്ടുപിടിക്കണമെങ്കിൽ ടി ഫോർ ടി ത്രീയും കൂടിയും വേണം. അപ്പോൾ ആദ്യത്തെ ടെസ്റ്റിൽ ചിലപ്പോൾ T four T three T S H ചെയ്യുന്നത് നല്ലതാണ്. പക്ഷേ സബ്സിക്വൻറ്റ് ടെസ്റ്റിൽ നമുക്കിപ്പോൾ ഇത് മോണിറ്റർ ചെയ്യാനായിട്ട് എല്ലാവരും ഈ T four T three T S H ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് പൈസ ലാഭിക്കാം. ടി എസ് എച്ച് മാത്രമേ അതിൻ്റെ മോണിറ്ററിങ്ങിന് ആവശ്യം.
അതുപോലെ തന്നെ നമ്മൾ ആന്റിബോഡി ടെസ്റ്റും കൂടെ ചെയ്യുമല്ലോ, ഈ thyroid T P O antibodies.
ആ
അത് നമ്മൾ റുട്ടീൻ ഒരു ഇതിൽ നമ്മൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഒരു കാരണവശാലും അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ തൈറോയിഡിൻ്റെ പ്രവർത്തനം താന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കോസ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ഈ ടി പി ഒ ആൻറ്റിബോഡി ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഓട്ടോ ഇമ്മ്യൂൺ ആണോ ഹഷിമോട്ടോസ് ആണോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടി ഒരു പ്രാവശ്യം ചെയ്യേണ്ടതാണ്. പക്ഷേ അത് വീണ്ടും വീണ്ടും ചെയ്ത് നോക്കി നമ്മൾ പൈസ കളയേണ്ട കാര്യമില്ല. അതിൻ്റെ ആക്ച്വൽ ലെവൽസിൽ പിന്നീട് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ പുറത്തല്ല ബേസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ടി എസ് എച്ചിൻ്റെ ലെവലെ ബേസ് ചെയ്താണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം. പക്ഷേ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ചെയ്തിട്ട് അത് കൂടിയോ അത് കുറഞ്ഞോ എന്നുള്ളത് നോക്കേണ്ട കാര്യമില്ല.
എന്നുള്ള
അതിൻ്റെ ആ, അതുകൊണ്ട് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ വ്യത്യാസങ്ങളൊന്നും വരാൻ പോകുന്നില്ല. ഇനി രണ്ടാമത് നമുക്ക് അഡ്രീനൽ ഗ്രന്ഥിയുണ്ട്. അഡ്രീനൽ ഗ്രന്ഥി എന്ന് വെച്ചാൽ നമ്മുടെ വൃക്കയുടെ മുകളിലിരിക്കുന്ന ചെറിയ ഗ്രന്ഥികളാണ്. ഈ അഡ്രീനൽ ഗ്രന്ഥികളിലും പലപ്പോഴും അതിൻ്റെ പ്രവർത്തനം കൂടുതൽ കാരണമോ അല്ലെങ്കിൽ കുറവ് കാരണമോ നമുക്ക് സ്കിന്നിൽ ചേഞ്ചസ് വരാം. അപ്പോൾ പ്രവർത്തനം ഇല്ലാത്ത സാഹചര്യം എന്ന് വെച്ചാൽ ആ, അതിനെ അഡിസൺസ് ഡിസീസ് എന്നാണ് പറയുന്നത്. അഡ്രിനൽ ഗ്രന്ഥി പ്രവർത്തിക്കുന്നില്ല. ആ സാഹചര്യത്തിൽ സാധാരണ നമ്മുടെ സ്കിന്നിൽ കാണുന്നത് ആ, കറുപ്പ് നിറമാണ്. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ എന്നാണ് അതിനെ പറയുന്നത്. നമ്മുടെ നാക്കിലും വരാം. അതുപോലെ തന്നെ കൈകൾ കൈകൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ കയ്യിലെ ക്രീസസ് എല്ലാം വളരെ ഡാർക്കായിട്ടിരിക്കുന്ന സാഹചര്യം, പെട്ടെന്ന് ആൾക്കാർ കറുത്തു പോകും. അപ്പോൾ എനിക്ക് തന്നെ എൻ്റെ തന്നെ ഒരു പേഷ്യൻ്റ് ഒരു പ്രാവശ്യം വളരെ ഡാർക്കായിട്ടിരുന്ന ഒരു ലേഡി ഈ ഇത് കണ്ടുപിടിച്ച് നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ അല്ലെങ്കിൽ അവിടെ അടുത്ത റിവ്യൂ വിസിറ്റ്സിന് വരുമ്പോൾ ചിലപ്പം അൺറെക്കഗ്നൈസബിൾ ആയിട്ട് അവർ ഫെയർ ആവുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ സ്കിന്നുകാരെ കാണാതെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഫെയർ ആവാനായിട്ട് പറ്റും എന്നുള്ളതാണ് നമുക്ക് ഏ, ചില കേസിൽ ഈ ഹോർമോൺ കേസുകളിൽ. അപ്പോൾ അതുപോലെ ത- അതാണ് ഈ അഡ്രിനൽ ഗ്രന്ഥിയുടെ പ്രവർത്തനം താന്നു പോകുമ്പോൾ ഉണ്ടാകും. ഇതുപോലെ തന്നെ ഇത് പ്രവർത്തനം അനാവശ്യമായിട്ടുണ്ടാക്കി നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ടാക്കുന്ന സിറ്റുവേഷൻ, അതിനെ കോ കുഷിങ്സ് കുഷിങ് സിൻഡ്രോം എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ ഇതിൽ കാണുന്നത് രണ്ട് പ്രധാനപ്പെട്ട സ്കിന്നിലെ രണ്ട് ചേഞ്ചസ് ആണ്. ഒന്ന് നമ്മുടെ ഈ അബ്ഡമനിൽ കാണുന്ന പെർപ്പിൾ നിറത്തിലുള്ള സ്ട്രയെ, അല്ലെങ്കിൽ ഈ വര പോലെ ഭയങ്കര കട്ടിയുള്ള പെർപ്പിൾ നിറത്തിലുള്ള സ്ട്രയെ വളരെ കോമൺ ആയിട്ട് അതിൽ കാണാറുണ്ട്. ഓൾമോസ്റ്റ് അത് കുഷിങ്സ് സിൻഡ്രോം, കുഷിങ്സ് ഡിസീസ് ഉണ്ടോ എന്നോ സിൻഡ്രോം ഉണ്ടോ എന്നുള്ളത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചേഞ്ചാണ് നമ്മുടെ ഈ വയറിൽ കാണുന്ന ഈ ടൈപ്പ് പെർപ്പിളിഷ് അബ്ഡോമിനൽ സ്ട്രയെ. പിന്നെ കാണുന്ന ഒരു സാധനം ഈ കോർട്ടിസോൾ ഹോർമോൺ നമുക്ക് കൂടുതലുണ്ടാകുമ്പോൾ നമ്മുടെ സ്കിൻ പെട്ടെന്ന് തന്നെ ബ്രൂയിസ് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ നമ്മൾ തൊടുമ്പോൾ തന്നെ ആ, ഈ ഈ സ്- ഏ, ഈ രക്തം കട്ടപിടിച്ച് കിടക്കുകയും അതുപോലെ തന്നെ സ്കിൻ വളരെ തിന്നാവുന്ന സാഹചര്യവും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അത് സ്കിന്നിൽ കാണുന്ന അഡ്രീനൽ ഗ്രന്ഥികളിലെ പ്രവർത്തന കൂടുതലോ അല്ലെങ്കിൽ പ്രവർത്തന കുറവോ, ഇത് രണ്ടും ഇതിലുണ്ടാക്കാം. പിന്നെ നമുക്ക് ഏറ്റവും കോമൺ ആയിട്ട് നമ്മുടെ ഹോർമോൺ പ്രശ്നങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഏഹ്, അത് നമ്മൾ അതുകൊണ്ടാണ് അത് ഏറ്റവും അവസാനത്തേക്ക് വെച്ചത്. അത് ഈ നമ്മുടെ പ്രമേഹമാണ്. പ്രമേഹത്തിൽ നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് കൂടുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന സ്കിന്നിലെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ചേഞ്ചാണ് ഈ കഴുത്തിന് ചുറ്റുമുണ്ടാവുന്ന കറുത്ത നിറം, അക്കാന്തോസിസ് എന്നുള്ള. ഇത് ഞങ്ങൾ പഴയ നേരത്തെ ഒരു വീഡിയോയിൽ നമ്മളിത് ഡീറ്റെയിൽഡ് ആയിട്ട് ഡിസ്കസ് ചെയ്തു.
ചെയ്തു.
അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. അതുപോലെ തന്നെ ഈ ടൈപ്പ് വൺ ഡയബറ്റീസിൽ പ്രമേഹ കുട്ടികളിൽ ഉണ്ടാവുന്ന പ്രമേഹവും അതുപോലെ തന്നെ ടൈപ്പ് ടു ഡയബറ്റീസിലും പലർക്കും ഉണ്ടാവുന്ന ഒരു ഡ- ഒരു വളരെ കോമൺ പ്രോബ്ലമാണ് ഈ ഫേസിലും മറ്റ് സ്ഥലങ്ങളിലും ഈ ഹൈപ്പോ പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള, എന്ന് വെച്ചാൽ നമ്മുടെ ഈ നോർമൽ കളറ് മാറി ചെറിയ പാണ്ട് വരുന്ന പോലെയുള്ള ചെറിയ ചെറിയ മാർക്സ്. ഇതിനെക്കുറിച്ച് ആൾക്കാർക്ക് ഒത്തിരി പേടികളുണ്ട്. കാരണം ഇതിനകത്ത് ഏതാണ് സീരിയസ് പ്രശ്നം, ഏതാണ് പാണ്ഡുരോഗമാണോ അതോ ഇനി വേറെ എന്തെങ്കിലും പ്രശ്നമാണോ അ- എന്നൊക്കെയുള്ള ഒത്തിരി ഡൗട്ടുകളുണ്ട്. അത് വളരെ കോമണുമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡോക്ടർ ടീനു ഒന്ന് പറയാമോ?
നമ്മൾ ഡെയിലി ഒ പി ഡിയിൽ ഇതുപോലെ ഹൈപ്പോ പിഗ്മെൻറ്റഡ് മാക്യൂൾസ് എന്ന് പറയും. അതായത് വെള്ള നിറത്തിലുള്ള പാടുകളായിട്ട് പല ആൾക്കാരും നമ്മുടെ അടുത്ത് അപ്രോച്ച് ചെയ്യാറുണ്ട്. എല്ലാവരുടെയും ഒരു പേടി ആദ്യം എല്ലാവർക്കും അറിയേണ്ടത് അതൊരു വെള്ളപ്പാ പാണ്ടാണോ എന്നാണ്. അത് അതല്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് സമാധാനമാണ്. അപ്പോൾ ഈ ഇതുപോലെ വെളുത്ത പാടുകൾ വരുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിൽ ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കാണുന്ന ഒരു ടൈപ്പ് ഓഫ് ഫംഗൽ ഇൻഫെക്ഷൻ ആണ്. അതിന് പറയുന്നത് പിറ്റീരിയാസിസ് വെർസിക്കോളർ എന്ന് പറഞ്ഞിട്ടൊരു കണ്ടീഷനാണ്. ഇത് ഫേസിലും അതുപോലെ തന്നെ നമ്മുടെ ട്രങ്കൽ റീജിയൻ, അതായത് നമ്മുടെ ദേഹത്തും ഫ്രണ്ട് ചെസ്റ്റിൻ്റെ ഭാഗത്തും അതുപോലെ തന്നെ ബാക്കിലും ആയിട്ട് നമുക്ക് ഇതുപോലെ വെളുത്ത കുഞ്ഞു കുഞ്ഞു പാടുകളായിട്ടാണ് കാണുന്നത്. ഇത് മെയിനായിട്ട് മലസേസിയ ഫർഫർ എന്ന് പറയുന്ന ഒരു ഫംഗസ് ആണ് ഇതിൻ്റെ കാരണം. ഈ ഫംഗസിൻ്റെ ഗ്രോത്ത് കാരണം നമ്മുടെ സ്കിന്നിൽ നോർമലി പിഗ്മെൻറ്റേഷൻ ഉണ്ടാക്കുന്ന മെലനിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നത് കൊണ്ടാണ്, അതിനെ അഫക്റ്റ് ചെയ്യുന്നത് കൊണ്ടാണ് മെയിനായിട്ട് വെളുത്ത പാടുകളായിട്ട് കാണുന്നത്. പക്ഷേ ഇത് ക- കറുത്ത പാടുകളായിട്ട് കാണാറുണ്ട്. അങ്ങനെ അതിന് പല ടൈപ്പ് ഓഫ് വേരിയേഷൻസ് ഉണ്ട്. സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന ഒരു വെളുത്ത പാടിൻ്റെ ഒരു കോസ് എന്ന് പറയുന്നത് പിറ്റീരിയാസിസ് വെർസിക്കോളർ ആണ്. ഇത് കൂടുതലായിട്ടും ഈ ഏഹ്, ശരീരം കൂടുതൽ വേർക്കുന്ന ആൾക്കാരിലൊക്കെയാണ് നമ്മളിത് കാണുക.
ഇച്ചിങ് ഉണ്ടാവാറുണ്ടോ അതോ?
ഇച്ചിങ് സാധാരണ ഗതിയിൽ നമ്മൾ അങ്ങനെ കാണാറില്ല. പിന്നെ വേറൊരു റീസൺ എന്ന് പറയുന്നത് പിറ്റീരിയാസിസ് ആൽബ എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അത് യൂഷ്വലി കൊച്ചു കുട്ടികളിലും അതുപോലെ തന്നെ ആ, ചെറുപ്പക്കാരിലുമാണ് കൂടുതലായിട്ട് കാണുന്നത്. ഫേസിൽ ഇതുപോലെ തന്നെ ആ, ചെറിയ വൈറ്റ് പാച്ചസ് ആയിട്ടാണ് കാണുന്നത്. അതിങ്ങനെ ഓവൽ ഷേപ്ഡ് അല്ലെ റൗണ്ട് ഷേപ്ഡിലായിരിക്കും കാണുക. ചെറുതായിട്ടൊരു സ്കെയിലിംഗ് പോലെ കാണുക. അതൊരു ടൈപ്പ് ഓഫ് എക്സിമയാണ്, ഒരു അലർജിക് ഒരു റിയാക്ഷൻ പോലെയാണ് അത് ഉണ്ടാവുക. സാധാരണഗതിയിൽ എക്സിമ, അറ്റോപിക് ഡെർമറ്റൈറ്റിസ് ഇതുപോലത്തെ കണ്ടീഷൻസ് ഉള്ള കുട്ടികളിലാണ് ഇത് കൂടുതലായിട്ടും കാണുക. ഇത് ഈ പറഞ്ഞ പോലെ അങ്ങനെ സിംറ്റമാറ്റിക് അല്ല, അങ്ങനെ സിംറ്റംസ് ഒന്നും തന്നെ കാണാറില്ല. ഒരു സെൽഫ് ലിമിറ്റിംഗ് കണ്ടീഷൻ എന്ന് പറയും. അതായത് തന്നെ തന്നെ അത് പോകും. ഇൻ കേസ് അത് കൂടുന്നുണ്ടെങ്കിൽ നമുക്ക് ടോപ്പിക്കലി അപ്ലൈ ചെയ്യാനായിട്ട് ക്രീംസ് അതൊക്കെ കൊടുക്കാവുന്നതാണ്. പിന്നെ കാണാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് സണ്ണിൻ്റെ അലർജി കാരണം ഉണ്ടാവാം. പോളിമോർഫിക് ലൈറ്റ് ഇറപ്ഷൻസ് എന്ന് പറയും. അതിലെ ഒരു ടൈപ്പ് ഇതുപോലെ തന്നെ വൈറ്റ് കളറിലെ പാച്ചസ് ആയിട്ട് കാണാം. സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതും അങ്ങനത്തെ ഒരു വൈറ്റ് പാച്ചുള്ള വേറൊരു കണ്ടീഷനാണ്. പിന്നെ നമ്മൾ കാണുന്നത് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരിൽ ഈ കാലിലും അതേപോലെ തന്നെ കയ്യിലൊക്കെ റൗണ്ട് റൗണ്ട് ആയിട്ട് വൈറ്റ് പാച്ചസ് കാണാൻ പറ്റും. അതിന് ഇഡിയോപ്പതിക് ഗട്ടേറ്റ് ഹൈപ്പോമെലനോസിസ് എന്നാണ് പറയുന്നത്. അത് ഭയങ്കര കോമൺ ആയിട്ട് നമ്മൾ കാണുന്നതാണ്. അത് പ്രായത്തിൻ്റെ ചേഞ്ചസ് എന്നുള്ളതേ ഉള്ളൂ. അതിന് പ്രത്യേകിച്ച് റീസൺസ് ഒന്നുമില്ല. അതിന് പ്രത്യേകിച്ച് മെഡിസിൻസും അങ്ങനെ അവൈലബിൾ ആയിട്ടില്ല. പിന്നെ ഓ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇങ്ങനെ ഹൈപ്പോ പിഗ്മെൻറ്റഡ് മാക്യൂൾസ് അല്ലെങ്കിൽ ഇതുപോലത്തെ വൈറ്റ് പാച്ചസ് വരുന്ന വേറൊരു കോസാണ് ലെപ്രസി എന്ന് പറയുന്നത്. ലെപ്രസി നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഇതുപോലൊരു വൈറ്റ് പാച്ച് വരുമ്പം ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. കാരണം ലെപ്രസി എല്ലാം നമ്മൾ ഉറപ്പാക്കണം. ഇതേപോലെ തന്നെ വൈറ്റ് പാച്ചും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് സെൻസേഷൻ കുറയും. അതാണ് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു സിംറ്റം എന്ന് പറയുന്നത്. അപ്പോൾ സെൻസേഷൻ കുറവും അതേപോലെ തന്നെ വൈറ്റ് പാച്ചസും കാണുവാണെങ്കിൽ ഒരു പക്ഷേ അത് ലെപ്രസി ആകാം. അപ്പം അങ്ങനത്തെ കണ്ടീഷൻസിൽ നമ്മൾ സ്കിൻ ബയോപ്സി അങ്ങനത്തെ ടെസ്റ്റുകളൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക്
പാച്ചിന്റെ മുകളിൽ ആ- അല്ലെങ്കിൽ ആ ഡിസ്കളറേഷൻ വന്നിരിക്കുന്ന അവിടെ സെൻസേഷൻ
കുറവാ കുറവായിരിക്കാം. പക്ഷെ ചില കണ്ടീഷൻസിൽ ചുമപ്പ് കളറിലുള്ള സ്കിൻ ചേഞ്ചസും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതുപോലെ വെള്ള മാത്രം തന്നെ ആവണമെന്നില്ല. വെള്ള ആദ്യം വന്നതിന് ശേഷം വീണ്ടും അതിൽ ഒരു ചുമപ്പായിട്ട് കാണുവാണെങ്കിലും അത് ലെപ്രസിയുടെ ഒരു ലക്ഷണമാണ്. പിന്നെ നമ്മൾ സാധാരണയായിട്ട് കാണുന്നതാണ് വിറ്റിലിഗോ. വിറ്റിലിഗോ എന്ന് പറയുന്നത് വെള്ളപ്പാണ്ട്. വെള്ളപ്പാണ്ട് എന്ന് പറയുമ്പം സാധാരണ ഈ പിറ്റീരിയാസിസ് വെർസിക്കോളർ എന്നൊക്കെ പറയുന്ന ഒരു ചെറിയൊരു വൈറ്റ് കളറായിട്ട് ആയിട്ടായിരിക്കും കാണുക. ഇത് മിൽക്കി വൈറ്റ് എന്ന് പറയും. അതായത് പാല് പോലെ വെളുത്ത കളറായിരിക്കും വിറ്റിലിഗോയ്ക്ക് ഉണ്ടാവുക. വിറ്റിലിഗോ മെയിനായിട്ടും ചില ആൾക്കാരിൽ ദേഹ ദേഹത്ത് കാണാൻ പറ്റും, ചില ആൾക്കാരിൽ ഫേസ് ഫേസിൽ ലിപ്സിൻ്റെ ചുറ്റിനുമായിട്ട് കാണാൻ പറ്റും, കൈയുടെ അറ്റങ്ങളിലൊക്കെ കാണാനായിട്ട് സാധിക്കും. അപ്പം ഇതുപോലെ പാല് പോലെ വെളുത്ത ലീഷൻസ് വരികയാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ പേഷ്യൻറ്റിന് എവിടെയെങ്കിലും തട്ടുവോ മുറിയോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആ ഏരിയാസിൽ പുതിയ പുതിയതായിട്ട് ഇതുപോലെ പാടുകൾ വരുവാണെങ്കിൽ അതും വിറ്റിലിഗോയുടെ ഒരു ലക്ഷണമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ വിറ്റിലിഗോ ഉള്ള ആൾക്കാരിൽ നമ്മൾ സാധാരണ നമ്മൾ എന്ത് ടൈപ്പാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുകയാണ്. ഓരോ ടൈപ്പിനും അതിൻ്റേതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം രണ്ടോ മൂന്നോ പാടുകൾ അവിടെ ഇവിടെ ആയിട്ടാണെങ്കിൽ അതിന് ഫോക്കൽ വിറ്റിലിഗോ എന്നാണ് പറയുന്നത്. അതേസമയം ദേഹം മുഴുവനായിട്ട് കുറേ അധികം പാടുകളുണ്ടെങ്കിൽ ജനറലൈസ്ഡ് വിറ്റിലിഗോ എന്ന് പറയും. മുഖത്തും കൈകളിലും മാത്രമായിട്ടാണെങ്കിൽ അക്രോഫേഷ്യൽ വിറ്റിലിഗോ എന്ന് പറയും. ചില ആൾക്കാർ ഒരു സൈഡിൽ മാത്രം, ദേഹത്തിൻ്റെ ഒരു സൈഡിൽ മിഡ് ലൈൻ ക്രോസ് ചെയ്യാതെ ഒരു സൈഡിലായിട്ട് മാത്രം കാണുവാണെങ്കിൽ സെഗ്മെന്റൽ വിറ്റിലിഗോ എന്ന് പറയും. അപ്പം ഇതറിയുന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ ഈ ഓരോ ടൈപ്സ് വെച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യുന്നത്. ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എന്ന് പറയുന്നത് നമുക്ക് ഒ- ഒ- ഒത്തിരി ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. നമുക്ക് ടോപ്പിക്കലി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ക്രീംസ് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ഉള്ളിലേക്ക് കഴിക്കാനുള്ള ടാബ്ലറ്റ്സ് ഉണ്ട്. സാധാരണ
ഇത് പടരുമോ എന്നുള്ളൊരു ചോദ്യം.
ആ, അതെല്ലാവർക്കും ഉണ്ട്. ഇത് ഒരിക്കലും പ- പടരുന്ന ഒരു അസുഖമല്ല, വേറൊരാൾക്ക് കിട്ടത്തില്ല. അതേപോലെ തന്നെ ഇതൊരു പാരമ്പര്യ അസുഖമായിട്ടും കൺസിഡർ ചെയ്തിട്ടില്ല. വീട്ടിലൊരാൾക്കുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഏഹ് വീട്ടിലുള്ള മക്കൾക്കും വരണം എന്നുള്ളതിന് യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെ ഒരു സ്റ്റിഗ്മ എപ്പോഴും ഉണ്ട് എല്ലാവർക്കും. വെള്ളപ്പാണ്ട് വരുമ്പോൾ എല്ലാവർക്കും ഒരു ടെൻഷനുണ്ട്. ഇതിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇനീഷ്യൽ ഫേസിൽ തന്നെ നമ്മളത് കണ്ടുപിടിച്ച് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ അത് ആ പടരുന്നത് നമുക്ക് ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലെ ജനറലൈസ്ഡ് ആയിട്ട് ദേഹം മുഴുവനായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോതെറാപ്പി എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻ്റ് ആണ് നമ്മൾ അഡ്വൈസ് ചെയ്യുക. പിന്നെ അതല്ല, ഒരു വർഷമായിട്ട് സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്ന കണ്ടീഷൻ നമ്മൾ സ്റ്റേബിൾ വിറ്റിലിഗോ എന്ന് പറയുന്നത്. സ്റ്റേബിൾ ആയിട്ട് നിൽക്കുന്ന കണ്ടീഷൻസിൽ നമുക്ക് വിറ്റിലിഗോ സർജറീസിനെ കുറിച്ച് ആ- ആലോചിക്കാവുന്നതാണ്. പല ടൈപ്പുള്ള സർജിക്കൽ പ്രൊസീജിയേഴ്സും അവൈലബിൾ ആണ്. മെയിൻലി ഗ്രാഫ്റ്റിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. അത് പഞ്ച് ഗ്രാഫ്റ്റിംഗ് എന്ന് പറയുന്ന സംഭവമുണ്ട്, സക്ഷൻ ബ്ലിസ്റ്റർ ഗ്രാഫ്റ്റിംഗ് ഉണ്ട്, melanocyte transfer, autologous melanocyte transfer എന്ന് പറഞ്ഞ പ്രൊസീജിയർ ഉണ്ട്. അങ്ങനെ പല ടൈപ്പ് ഓഫ് വിറ്റിലിഗോ സർജറീസും ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്.
ഇപ്പം ഇതിനകത്ത് നമുക്ക് ഈ വിറ്റിലിഗോനെ കുറിച്ച് നമുക്ക് ഒരു പേഷ്യൻസ് മനസ്സിലാക്കാനായിട്ട് ഇത് നമുക്ക് പൂർണ്ണമായി ആ, പൂർണ്ണമായി ഒരു നോർമലായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് പോസിബിൾ ആണോ, അതോ അത് എത്രത്തോളം സക്സസ് റേറ്റ്സ് ഉണ്ട് അതിൻ്റെ അകത്ത്?
അത് ഓൾമോസ്റ്റ് നമ്മുടെ ഏഹ്, ശരീരം മുഴുവനായിട്ട് സ്പ്രെഡ് ചെയ്ത അവസ്ഥയാണെങ്കിൽ ട്രീറ്റ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഒരു ഇനീഷ്യൽ ഫേസിൽ നമ്മൾ അതിനെ റെക്കഗ്നൈസ് ചെയ്യുന്ന അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇനീഷ്യൽ ഫേസിൽ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ആ പടരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, പുതിയതായിട്ട് ഉണ്ടാവുന്നതിനെ നമുക്ക് ഏഹ്, നിർത്താനായിട്ട് സാധിക്കും.
അത് തന്നെയാണ് ഇത്തരം വീഡിയോസിൻ്റെ നമുക്ക് പ്രധാനപ്പെട്ട ലക്ഷ്യവും. കാരണം നമുക്കത് നേരത്തെ മനസ്സിലാക്കി ഇത്തരം പല ചികിത്സാ രീതികളുണ്ട്, അ- ഫലപ്രദമായ ചികിത്സാ രീതികളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ പലപ്പോഴും അതൊരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു സ്റ്റേജിൽ നമ്മളത് ചികിത്സിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് അവോയ്ഡ് ചെയ്യാം, അല്ലേ?
അതെ. അതെ അതെ.
ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് ഞാൻ വിചാ- വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.